Lok Sabha തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി. പ്രചരണം കൊഴുക്കുന്നതിനിടെ പുറത്തുവന്ന ഞെട്ടിക്കുന്ന ഒരു വീഡിയോയുമായി ഈ ആഴ്ചത്തെ bomb squad ആരംഭിക്കുന്നു. ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം. ഒരു മുറി നിറയെ നോട്ടുകെട്ടുകൾ പഴയ പത്രക്കെട്ടുകൾ പോലെ കുന്നുകൂട്ടിയിട്ടിരിക്കുന്നു. പാതി കത്തിയതും പൂർണ്ണമായും ചാമ്പലായതും വിവിധ വർണ്ണങ്ങളിലുള്ളതുമായ നോട്ടുകളുടെ ഒരു മല. കർണാടകയിലെ കോൺഗ്രസ് മന്ത്രി DK ശിവകുമാറിന്റെ ഡൽഹി സഫ്ദർജംഗിലുള്ള ബംഗ്ലാവിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ കണ്ടെത്തിയ നോട്ടുകൾ. പണത്തിന്റെ ഗോഡൌൺ കാണൂ, കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം എന്തെന്നറിയാൻ ഷെയർ ചെയ്യൂ എന്നാണ് ട്വിറ്ററിൽ പ്രചരിക്കുന്ന വീഡിയോയുടെ കൂടെയുള്ള അടിക്കുറിപ്പ്. ഇതേ വീഡിയോ വാട്സപ്പിലും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ അടിക്കുറിപ്പിൽ വ്യത്യാസമുണ്ട്. ഇന്നലെ രാവിലെ തമിഴ്നാട് മന്ത്രി വേലുമണി അവർകളുടെ ഗോഡൌണിൽ തീപിടുത്തമുണ്ടായി. ആപത്തൊന്നും സംഭവിച്ചില്ല. റിസർവ് ബാങ്കിന്റെ കുറെ പുതിയ പേപ്പറുകൾ ഭാഗികമായി കത്തിപ്പോയി, അത്രമാത്രം എന്നാണ് അല്പം തമാശ കലർത്തിയുള്ള കമൻറ്റ്. AIADMKയുടെ പ്രതിനിധിയാണ് ഈ പറയുന്ന വേലുമണി. തമിഴ് സന്ദേശത്തോടുകൂടി ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന ഇതേ വീഡിയോയുടെ കൂടെ ഇത്രയും കൂടി ചേർത്തിട്ടുണ്ട്. ഇവരാണ് തമിഴ്നാടിനെ നശിപ്പിക്കുന്നത്, അതിൽ നിങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട്. വോട്ട് ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുക. പ്രചരണത്തിന് പിന്നിൽ തിരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്ന് വ്യക്തം. ഒന്ന് കർണാടകയിലെ പ്രധാന കോൺഗ്രസ് നേതാവിനെയാണ് ഉന്നമിടുന്നതെങ്കിൽ രണ്ടാമത്തേത് തമിഴ്നാട്ടിലെ ഭരണകക്ഷിയാണെന്ന വ്യത്യാസം മാത്രം. ഏതാണ് ഈ നോട്ടുകെട്ടുകൾ? ആരുടെ ഗോഡൌണിലാണ് ഇത്രയധികം പണം ശേഖരിച്ചു വച്ചിരിക്കുന്നത്? bomb squad പരിശോധിക്കുന്നു. അട്ടിവച്ചിരിക്കുന്ന നോട്ടുകൾ ഇന്ത്യൻ കറൻസിയല്ലെന്ന് വീഡിയോ സൂക്ഷ്മമായി പരിശോധിച്ചാൽ വ്യക്തമാവും. ഗുണനിലവാരം കുറഞ്ഞ വീഡിയോ ആയതിനാൽ കറൻസി സിമ്പലോ രാജ്യത്തിൻ്റെ പേരോ വ്യക്തമല്ലെങ്കിലും നോട്ടുകളുടെ നിറവും മൂല്യവും നോക്കിയാൽ ഇക്കാര്യം ബോധ്യപ്പെടും. 20-ൻ്റെ നോട്ടുകൾ നീല നിറത്തിലും 50-ൻ്റെ നോട്ടുകൾ ഓറഞ്ച് നിറത്തിലും 100-ൻ്റെ നോട്ടുകൾ പച്ച നിറത്തിലും കാണാം. ഈ നിറവും മൂല്യവും ഉപയോഗിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നോട്ടുകൾ യൂറോ ആണെന്ന് മനസ്സിലാവും. ഇന്ത്യയിലെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് നോട്ടുകൾ യൂറോ രൂപത്തിൽ സൂക്ഷിച്ചു വെക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഇനി ഇത്രയധികം യൂറോ ഒരു നേതാവിൻ്റെ വീട്ടിൽ നിന്ന് പിടികൂടിയാൽ അത് മാധ്യമങ്ങളിൽ വലിയൊരു വാർത്തയാവുകയും ചെയ്യുമായിരുന്നു. ഇതിൽ നിന്ന് സംഭവം വ്യാജനാണെന്ന് വ്യക്തമായി. അല്പം കൂടി വിശദമായ പരിശോധനയിൽ പാകിസ്ഥാനി രാഷ്ട്രീയ നേതാവ് ആഗ ദുറാനിയുടെ വീട്ടിൽ നിന്ന് പിടികൂടിയ പണമെന്നവകാശപ്പെട്ട് ഇതേ വീഡിയോ പ്രചരിക്കുന്നതായി കണ്ടെത്തി. ഇതേക്കുറിച്ച് 2019 മാർച്ച് 19-ന് AFP report ചെയ്തിട്ടുണ്ട്.
ഒന്നിലധികം പോസ്റ്റുകളിലായി 10 ലക്ഷത്തിലേറെ പേർ കണ്ട വീഡിയോ തികച്ചും വ്യാജമാണെന്ന് AFP report വ്യക്തമാക്കുന്നു. 2019 ഫെബ്രുവരി 27-ന് സ്പെയിനിലെ ആർട്ടിസ്റ്റായ അലജാൻഡ്രോ മോങ്കെ തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം മനസ്സിലാക്കാതെ ഇന്റർനെറ്റിൽ തെറ്റായ വിവരങ്ങൾ കാട്ടുതീ പോലെ പ്രചരിക്കുന്നതിന്റെ ഉദാഹരണമാണ് ഇതെന്ന് സ്പാനിഷ് ഭാഷയിലുള്ള അതിന്റെ അടിക്കുറിപ്പിൽ പറയുന്നു. 2018 ഫെബ്രുവരി 21 മുതൽ 25 വരെ സ്പെയിനിൽ ആർട്ട് മാഡ്രിഡ് എന്ന പേരിൽ നടന്ന കലോത്സവത്തിൽ മോങ്കെ ഒരുക്കിയ കലാസൃഷ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ നോട്ടുകെട്ടുകൾ. പെയിന്റ് ചെയ്തുണ്ടാക്കിയതാണ് അടുക്കി വച്ചിരിക്കുന്ന യൂറോകൾ. The European dream 2 എന്ന പേരിലുള്ള തന്റെ സൃഷ്ടി ഒരുക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഒരു വർഷം മുമ്പ് മോങ്കെ ഇൻസ്റ്റഗ്രാമിൽ പബ്ലിഷ് ചെയ്തിരുന്നു. ഈ കലാസൃഷ്ടി ആർട്ട് മാഡ്രിഡിൽ പ്രദർശനത്തിനുണ്ടായിരുന്നതായി അതിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ മാർത്ത സുവാരസ് മാൻസില്ല AFPയോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രദർശനത്തെക്കുറിച്ച് 2018 ഫെബ്രുവരി 29-ന് ഹെറാൾഡോ ഡി അരഗോൺ പത്രത്തിന്റെ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ആർട്ട് മാഡ്രിഡ് പ്രദർശനത്തിനെത്തിയ ഒരു സന്ദർശകൻ എടുത്ത ഈ വീഡിയോ ഒരു ഡച്ച് വെബ്സൈറ്റ് പ്രത്യേകിച്ച് ക്യാപ്ഷനൊന്നുമില്ലാതെ പുറത്തുവിടുകയായിരുന്നു. വ്യാജ വാർത്താ ഫാക്ടറികളുടെ ഭാവന ചിറക് വിടർത്തിയപ്പോൾ Haiti, Russia, Cameroon, Spain, Pakistan എന്നിവിടങ്ങളിലെ രാഷ്ട്രീയ നേതാക്കൾ ഇതിനകം ഇതിന്റെ ഇരകളായി. ഏറ്റവും ഒടുവിലാണ് ഇന്ത്യൻ നേതാക്കളെയും വ്യാജൻ തേടിയെത്തിയത്. തിരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കവേ നുണകളുടെ ഒഴുക്കിനും ശക്തി കൂടും. നേരറിയാൻ ബോംബ് സ്ക്വാഡുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട വാട്സപ്പ് നമ്പർ 009179022422203. അടുത്തയാഴ്ച വീണ്ടും കാണാം.